ലഹരി മാഫിയ നാടിനെ പിടികൂടാൻ ശ്രമിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സിന്തറ്റിക് ലഹരികൾ മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രാമവർമ്മപുരം പോലീസ് അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ സബ് ഇൻസ്പെക്ടർമാരുടെ പാസിംഗ് ഔട്ട് പരേഡിൽ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ലഹരിക്ക് അടിമപ്പെട്ടവരെ തിരികെ കൊണ്ടുവരികയാണ് ലക്ഷ്യം വെക്കുന്നത്. പ്രായപൂർത്തിയാകാത്തവർക്കിടയിൽ ലഹരി മാഫിയ കേന്ദ്രീകരിക്കുകയാണ്. ലഹരിക്ക് അടിമയാകുന്ന അത്തരക്കാരെ അതിൽ നിന്ന് മുക്തരാക്കി തിരികെ കൊണ്ടുവരണം. സൈബർ കുറ്റകൃത്യങ്ങൾ പെരുകിയ കാലമാണിത്. പോലീസിലെ സേനാംഗങ്ങൾ അത്യപൂർവമായി തെറ്റായ രീതിയിൽ പെരുമാറുന്നു. സമൂഹത്തിൽ ക്രിമിനൽ സ്വഭാവമുള്ളവരുമായോ ചങ്ങാത്തം കൂടലോ അത്തരത്തിലുള്ളവരുമായി ബന്ധമുണ്ടെന്ന് പ്രതി സൃഷ്ടിക്കലോ പോലീസ് സേനയ്ക്ക് ചേർന്നതല്ല. അനാശാസ്യ വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കാൻ ഇടവരരുത്. സേവനമാണ് പ്രധാനമെന്ന് മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകി. DGP doctor Sheikh Darvesh Sahib, police academy director K Sethuraman, Thrissur range IG Harishankar, mayor M K Varghese, MLA P Balachandran തുടങ്ങിയവരും പങ്കെടുത്തു.
ആദരം പിടിച്ചു പറ്റുമാറുള്ള ഇടപെടലാണ് ഇതിനകത്ത് നടത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ആ തരത്തിൽ തന്നെ ആ കൃത്യങ്ങൾ നിർവഹിക്കുന്നതിന് പ്രാപ്തരാകേണ്ടതായിട്ടുണ്ട്. സേന എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരാളുടെ മികവിൽ നിൽക്കുന്നതല്ല, കൂട്ടായ്മയാണ് ഏറ്റവും പ്രധാനം. ആ കൂട്ടായ്മ ശക്തിപ്പെടുത്താനാകണം. കേരളത്തിലെ പോലീസിന് ഒട്ടേറെ യശസ് നേടാൻ കഴിഞ്ഞ കാലമാണിത്. നല്ല പേര് പലതരത്തിൽ ലഭിക്കുന്നുണ്ട്. എന്നാൽ വളരെ അപൂർവമായി ചില അത്യപൂർവം സേനാംഗങ്ങൾ തെറ്റായ രീതിയിൽ പെരുമാറുന്നവരുമുണ്ട്. അത് ഗൗരവമായി കരുതലോടെ നീങ്ങേണ്ടതാണ്. നിങ്ങൾ ഇടപഴകുന്നവർ നിങ്ങൾക്ക് ഇടപഴകാൻ പറ്റുന്നവർ മാത്രമായിരിക്കണം. സമൂഹത്തിൽ വിവിധ തരത്തിലുള്ള ആളുകളുണ്ട്. ക്രിമിനലുകളും ക്രിമിനൽ സ്വഭാവം തൊഴിലാക്കി മാറ്റിയവരും ചിലർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരുമായി ചങ്ങാത്തം കൂടലോ പരസ്യമായി അവരുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടതാണ് എന്ന പ്രതീതി സൃഷ്ടിക്കലോ ഒരു തരത്തിലും പോലീസ് സേനക്ക് ചേർന്നതല്ല. ചിലര് അത്തരം കാര്യങ്ങളുടെ മേലെ നടപടികൾക്ക് വിധേയരാകേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ മാതൃകാപരമായി ആ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നവരാകണം. നല്ല ബന്ധങ്ങൾ മാത്രമേ തുടരാൻ പാടുള്ളൂ. ഒരു തരത്തിലുള്ള അനാശാസ്യ വ്യക്തികളുമായുള്ള ബന്ധം സ്ഥാപിക്കാൻ ഇടവരരുത്. കാരണം അതവർ ദുരുപയോഗപ്പെടുത്തും. അത് പോലീസിൻ്റെ സൽപ്പേരിനാണ് ദോഷമുണ്ടാക്കുക. നമ്മുടെ നാട് ഒട്ടേറെ നേട്ടങ്ങൾ കൊയ്യുന്നൊരു നാടാണ്. എന്നാൽ അടുത്ത കാലത്തായി വലിയ തോതിൽ ലഹരി മാഫിയ നാടിനെ പിടികൂടാൻ ശ്രമിക്കുകയാണ്. ഇതിന് ഫലപ്രദമായ ഇടപെടലാണ് പോലീസ് സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. എക്സൈസും പോലീസും വളരെ നല്ല നിലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ നാം സ്വീകരിക്കേണ്ട സമീപനം, ഒരു വ്യക്തി, ആ വ്യക്തി ചിലപ്പോൾ പ്രായപൂർത്തിയായ ആളാകാം, പ്രായപൂർത്തിയാകാത്ത ആളുമാകാം. പ്രായപൂർത്തിയാകാത്തവരിലേക്ക് ലഹരി മാഫിയ പല വഴിയിലൂടെ കേന്ദ്രീകരിക്കുന്നത് എന്താണ് നാടിൻ്റെ അനുഭവം.